ോടാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു കടപ്പാടും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ.
അമ്മമാർക്ക് നമ്മുടെ സ്വന്തം അമ്മമാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മാതിരിയാണ്. നമ്മൾ ഉറപ്പാണ് നമ്മൾ ഇതുപോലെ കുട്ടികളെ സംഘ സപ്പോർട്ട് ചെയ്ത്
അല്ല, കാരണം ആ, see, ഇപ്പം അവർക്ക് ഉള്ളതിനെക്കാട്ടിയും ആ ഒരു ആ, വേദനയും അല്ലെങ്കിൽ ആ ഒരു ഇമോഷനെ അവരുടെ പാരന്റ്സിനാണ്, അത് അമ്മമാർക്കാണ് കൂടുതലെങ്കിലും ആ, അച്ഛനും അതിനനുസരിച്ചുള്ള തുല്യമായിട്ടുള്ള ഇതുണ്ട്.
ഉണ്ട്. പക്ഷെ കൂടുതൽ ഇവരായിട്ട് അമ്മമാരാണ്.
അതെ, ഞാനിവിടെ കണ്ടതും കൂടുതൽ അമ്മമാരെയാണ്. അപ്പൊ അമ്മമാരെയാണ് കണ്ടത്. പിന്നെ
അച്ഛന്മാരൊക്കെ രാവിലെ എണീച്ച് ജോലിക്ക് പോകും, പിന്നെ ഒരു കുറച്ച് സമയങ്ങളാണ്. പക്ഷെ കൂടുതൽ ഒരു ട്വന്റി ഫോർ അവേഴ്സും ഒരു കല്യാണത്തിന് പോവില്ല, അല്ലെങ്കിൽ ഒരു സൽക്കാരത്തിന് പോവില്ല.
അതെ അതെ
അമ്മമാര് ഫുൾ ടൈം ഇവരെ കൂടെയാണ്.
അതെ. പിന്നെ ആ, എന്താ പറയാ, ഫൈസലൊക്കെ എനിക്ക് തന്നിരിക്കുന്ന ഒരു വലിയ റെസ്പോൺസിബിലിറ്റി. കാരണം എനിക്ക് പൊടിക്കും, കാരണം ഇങ്ങനെ ഒരു ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആവുമെന്ന് പറയുമ്പം ആ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിന്റെ ഒരു സമയം എന്റെ, കാരണം നമ്മൾ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് സമയത്തിനാണ് ഞാൻ കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്. നമ്മുടെ സമയം ഒരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നതാണ് ഏറ്റവും വാല്യൂ കൊടുക്കുന്ന ഒരു കാര്യം. അപ്പം ആ, ഇപ്പം ഫൈസലൊക്കെ പറഞ്ഞ കണക്ക്, കാരണം ഫൈസലൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാനത് കേൾക്കാറുണ്ട്. അതിനനുസരിച്ച് എന്റെ ലൈഫിൽ കുറെ മാറ്റങ്ങളും എനിക്ക് വരുന്നുണ്ട്. സോ അപ്പം ഈ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാനത് എന്താ പറയാ, ഹാപ്പിയോടെ ഞാനത് സ്വീകരിക്കുന്നു. അത് മാത്രമല്ല, എന്നാൽ കഴിയുന്നതും ഞാനത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇതിനിപ്പം എന്റെയും കൂടെ സ്ഥാപനമാണ്.
സ്ഥാപനമാണ്.
അപ്പം ആ, എന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇവിടെ ഉള്ള കാര്യങ്ങളും കൂടെ നോക്കാന്നുള്ളത്. പൊടിയോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Thank you so much ഫൈസലൊക്കെ. അതൊരു സർപ്രൈസ് ആയിപ്പോയി, കാരണം ഞാൻ ഒരിക്കലും അത് എക്സ്പെക്ട് ചെയ്തില്ല. But thank you so much, thank you,
അപ്പൊ നമ്മളെ കൂടെ കുഞ്ചാനുണ്ട്. കുഞ്ചാനും എന്താ പറയാനുള്ളത് ഈ ഒരു എക്സ്പീരിയൻസ്?
എന്താ പറയാ, ഒരുപാട് സന്തോഷം. നമ്മൾ ഇതേമാതിരി ഒരുപാട് സ്ഥാപനത്തിൽ പോയിട്ടുണ്ട്, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടമാനം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
thank you.
പിന്നെ മക്കളെ കാണുമ്പോൾ സന്തോഷം.
അതെ, ഇതെന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, പുള്ളിക്കാരൻ ഡെപ്യൂട്ടി കളക്ടറാണ്. ഓക്കെ, ഞാൻ ആദ്യം വന്നപ്പോ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒന്ന് സംസാരിച്ചു കേട്ടോ. പക്ഷെ പുള്ളിക്കാരൻ ഡെപ്യൂട്ടി കളക്ടറാണ്. ഈ എളിമ എന്ന് പറയുന്നത് ദൈവം, ഇത്രയും എളിമയുള്ള ഒരു മനുഷ്യൻ ഞാൻ കണ്ടു. ഞാൻ ആദ്യം അല്ല ആദ്യം ഞാൻ കണ്ട് സംസാരിച്ചു, ബ്രോ എന്ന് എന്തോ പറഞ്ഞ് ഞാൻ സംസാരിച്ചു പറയാം, ഞാനിങ്ങനെ ചെറിയൊരു ഡെപ്യൂട്ടി കളക്ടറാണെന്ന് പറഞ്ഞപ്പോ ഞാൻ സത്യം പറഞ്ഞിട്ട് അയ്യോ സാർ എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഹാറ്റ്സ് ഓഫ് ടു ഹിം. കാരണം പുള്ളിക്കാരന്റെ സമയം, പുള്ളിക്കാരന്റെ ടൈമും എല്ലാം ലീവ് എടുത്തിട്ടാണ് ഇപ്പൊ സാർ നിൽക്കുന്നത്. ഓക്കെ, കാരണം സാറിന്റെ സ്പീച്ച് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എനിക്കറിയാം സാറിന്റെ ഇമോഷൻ എന്താണെന്നുള്ളത്. പിന്നെ ഫൈസലൊക്കെ പറഞ്ഞ കണക്ക് ഇപ്പൊ നമ്മുടെ രണ്ടുപേരും ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇനി സാർ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളെയും കൂടെ ഷെയർ ചെയ്യുക. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എന്ത് ചെയ്യും, ചെയ്തേ. Thank you so much sir, thank you. സാറിന്റെ പേര് ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് അക്ബർ അലി.
ഓക്കെ, സോ സാർ ഡെപ്യൂട്ടി കളക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പം ജോബ് റിസൈൻ ചെയ്തിട്ട് ഇതിനു വേണ്ടി കംപ്ലീറ്റ് ടൈമും സ്പെൻഡ് ചെയ്യുന്നതാണ്. Thank you so much, thank you.
നമ്മളെ പേരൻസ് ആയിട്ടുള്ള
പേരൻസ് ഒരുക്കങ്ങളായിട്ടൊന്ന് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ
ആ ഓക്കെ, കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഓക്കെ, നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ആ, ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ പറ്റുന്ന അമ്മമാരെയാണ്. അപ്പൊ ആ, കാരണം ആ, അച്ഛൻ എന്ന് പറയുമ്പോൾ വീട്ടിലെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളാണ്. അപ്പൊ അമ്മയ്ക്ക് ടൈം ഉള്ളപ്പം മക്കളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന അമ്മയാണ്, വെറീഡ് ആവുന്ന അമ്മയാണ്. സോ അവിടെ ഒരുപാട് അം- ആ, അല്ല, ഈക്വലി ഞാൻ എന്താ പറയുക, ഈക്വലി ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും കുറെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് അമ്മയ്ക്ക്, അമ്മമാർക്ക്. കാരണം ഞാനിവിടെ കണ്ടതും കുറെ അമ്മമാരെയാണ് കണ്ടത്. അപ്പം എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, ആ, നിങ്ങൾ ആക്ച്വലി ബ്ലെസ്ഡ് ആണ്. കാരണം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ ചൈൽഡിനെയാണ്. സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇപ്പൊ അതെ, അത് മാത്രമല്ല ഫൈസലൊക്കെ ഇപ്പൊ പറഞ്ഞ കണക്ക് ആ, എന്നെ ഇത് കൂടി ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ പ്രസൻസ് ഇവിടെ ഞാൻ തരാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ അവർക്ക് പറ്റുന്ന, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള സമയം, അല്ലെങ്കിൽ അവരുടെ സമയം സ്പെൻഡ് ചെയ്യുക, അവരെ കൊണ്ട് കുറച്ചെങ്കിലും നമ്മളെ കൊണ്ട് ഒരു ചിരി അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. കാരണം അത് വേറെ ഒന്നിനും അതിന് ഇത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് രാവിലെയാണ് ട്രാവൽ ചെയ്ത് വന്നത്. വന്ന് ഇതെല്ലാം കാണാൻ പറ്റിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, എന്ന് വെച്ചാൽ എങ്ങനെയാണ് എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ഭയങ്കര ഹാപ്പിയാണ്. ഇനി നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, കാരണം ഞങ്ങളും ഇതിന്റെ പാർട്ടായിട്ട് നിങ്ങളെ കൂടെ എന്ത് ചെയ്യും ഉണ്ടാകും. ഓക്കെ, സാർ വിളിക്കണ്ട, മോനെ വിളിച്ചാൽ മതി.